നാളെ പരലോകത്തിലും നന്മ. ഈ ലോകത്ത് കഠിനാധ്വാനം ചെയ്യണം മനുഷ്യൻ, കഠിനാധ്വാനം ചെയ്യണം. ചെറുപ്പക്കാർ, ആരോഗ്യമുള്ള മുഴുവൻ ആളുകളും ജോലി ചെയ്യണം. നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ ശരീരം കഴിഞ്ഞാൽ നമ്മുടെ ഒഴിവ് സമയമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നി അൻദുറു ഇലർ റജുൽ, ഞാനൊരു മനുഷ്യനെങ്ങനെ നോക്കിയാൽ, ഉമർ റളിയല്ലാഹു അൻഹു വല്ലാതെ ഫിറാസത്തുള്ള ആളാണ്. നോക്കിയാൽ മുഖലക്ഷണം കാണും, നോക്കിയാൽ മുഖം കണ്ടാൽ മഹാന് മനസ്സിലാവും ആളുടെ കഥ എന്താണെന്ന്. ഫഇദാ റഅയ്തുഹു ലൈസ ഫീ ശഅനിൻ മിൻ ശുഊനിദ് ദുനിയാ വലൽ ആഖിറ, ദുന്യാവിന്റെയോ ആഖിറത്തിന്റെയോ ഉപകാരപ്പെടുന്ന ഒരു പണിയും ചെയ്യാതെ ഒരാളെ ഞാൻ കാണുകയാണെങ്കിൽ സഖത മിൻ ഐനി, ആ മനുഷ്യന് ഞാൻ ഒരു വിലയും കൊടുക്കുകയില്ലെന്ന് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. വെറുതെ ഇരിക്കുക. ഈ സമയം മനുഷ്യന്റെ ആയുസ് നഷ്ടപ്പെടുത്തി കളയരുത്. വെറുതെ ഇരുന്ന് സിനിമ കണ്ട് ഈ ക്രിക്കറ്റൊക്കെ കാണാന്ന് പറഞ്ഞാൽ മിനിമം അവസാനത്തെ സ്കോർ എറിഞ്ഞാൽ മതി. ആ സ്കോർ എറിഞ്ഞാൽ വിഷയം തീർന്നു. ഫുട്ബോളിന്റെയും പോലെയല്ല അല്ലെ, അതൊക്കെ പിന്നെ തട്ട് ഗോളടിക്കണം കണ്ടവർ. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലും കൊണ്ട് അവരെ കളിക്കുന്ന ലക്ഷങ്ങൾ പൈസ ഇട്ടാനാണ് കളിക്കുന്നത്. നമ്മളെന്തിനേ നോക്കിക്കുന്നത്? നമുക്കെന്തെല്ലാം പണി ചെയ്യാനുണ്ട്. ഏതെങ്കിലും ഒരു കളിയെ പൊക്കിപ്പറയാൻ നമുക്ക് ഏത് കളിയുമാവാം. നിസ്കാരം ഖളാ ആക്കാതെ ഔറത്ത് മറച്ചിട്ട് നമ്മൾ ചെയ്യാൻ. കളി ഒരു പണിയായി കൊണ്ടു നടക്കരുത്. മനുഷ്യൻ കളിക്കണം. റവ്വിഹു ഖുലൂബക്കും. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, കുറച്ചൊക്കെ ഒരു തമാശയൊക്കെ വേണം, എപ്പോഴും സീരിയസ് അങ്ങനെ വേണ്ട, കുറച്ച് തമാശയൊക്കെ വേണം. കാരണം ഹൃദയത്തിന് മടുപ്പ് വരും. എപ്പോഴും സീരിയസാ, ഒരു തമാശ പറയില്ല, തമാശ പറഞ്ഞാൽ ചിരിക്കൂല. അങ്ങനെ അങ്ങനെ ആവണ്ട. നമ്മുടെ ശരീരത്തിന് മടുപ്പ് വരും. കുറച്ച് തമാശയാവാം, കുറച്ച് കളിയൊക്കെ ആവാം, കുഴപ്പമില്ല. ഔറത്ത് മറക്കണം, കാൽമുട്ട് കാണിക്കരുത്, നിസ്കാരം ഖളാക്കരുത്, കളിയൊരു പണിയായി കൊണ്ടടക്കും ചെയ്യരുത്. ഇത്രയുള്ള വിഷയം. പക്ഷെ നമ്മൾ സമയം കൊല്ലാൻ വേണ്ടി ഓരോരുത്തർ അങ്ങോട്ട് ഇരിക്കുക. മൂന്ന് മൂന്നര മണിക്കൂറൊക്കെയാണ് ചില സിനിമകൾ അങ്ങോട്ട് ഇരുന്ന് കാണുന്നതാണ്. കണ്ടിട്ട് പിന്നെ രണ്ടാമത് വീണ്ടും കാണും, പിന്നെ അതിന്റെ ഹിന്ദി വേർഷൻ ഒന്ന് കാണാം, പിന്നെ അതിന്റെ തമിഴൊന്ന് കണ്ടോക്കാം, ഇത് ഇംഗ്ലീഷ് ഇറങ്ങിയ അതൊന്ന് കണ്ടു നോക്കാം. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇതിന് ആയുസ് തീർന്നില്ലേ? ദുന്യാവിലിറങ്ങിയ സിനിമ മുഴുവൻ കാണാനുണ്ടോ നമ്മൾ ആയുസ്? എത്ര വലിയ വിലപിടിപ്പുള്ള ജീവിതമാണ് നമ്മുടേത്. ഒരു ആശുപത്രി കിടക്കയിൽ ശ്വാസം മുട്ടുന്ന ഒരാൾക്ക് കൊടുക്കുന്ന ചികിത്സ കണ്ടാൽ മതി നമ്മളൊക്കെ ഒരു പ്രയാസമില്ലാതെ ശ്വസിച്ചിവിടെ ഇരിക്കണില്ലേ? അത് മാത്രം. തിന്നാൻ കിട്ടാണ്ട് കുഴപ്പമില്ല, വെള്ളം കുടിക്കാൻ കിട്ടിയില്ല കുഴപ്പമില്ല, ശ്വസിക്കാൻ പറ്റുന്നില്ലേ? എത്ര രോഗികളുണ്ട് ശ്വസിക്കാൻ പറ്റാത്തവർ. അള്ളാഹു എന്നീ അവർക്ക് ശിഫ കൊടുക്കണേ പടച്ചവനെ.
അല്ലാഹു നീ ശിഫ കൊടുക്കണേ പടച്ചവനെ. ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ദുന്യാവിന്റെയോ ആഖിറത്തിന്റെയോ ഒരു പണിയും ചെയ്യാതെ രണ്ട് ലോകത്തേക്കും ഉപകാരപ്പെടുന്ന റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന. ഇത് നല്ലൊരു ദുആയാണ്. എപ്പോഴും ദുആ ഇരക്ക. നമുക്കൊന്ന് കുറേ ദുആ ഒന്നും മനപ്പാടാക്കാൻ പറ്റില്ല എന്ന് വരും. ഏത് ദുആ ദ്വാരക്കാണെങ്കിലും അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله على سيدنا محمد وعلى آله. ഇത്രേ തോർന്നിട്ടുള്ളൂ, ദുആക്ക് ഉത്തരമുണ്ടാവും. ദുആയുടെ മുമ്പും ശേഷവും സ്വലാത്ത് വേണം. പിന്നെ ഈ റബ്ബന ആതിന അതൊരു ജാമിഉം മാന്യമായ ദുആയാണ്. അതിലെല്ലാം ഉണ്ട്. ഈ ദുന്യാവിലെ എല്ലാ നന്മയും ഞങ്ങൾക്ക് ഇതാ പടച്ചവനെ. അസുഖം മാറണം, രോഗം ശിഫയാവണം, കടം വീടണം, കുട്ടികളെ കെട്ടിക്കിടക്കയിൽ വന്നില്ലേ. വഫിൽ ആഖിറതി ഹസന, പരലോകത്തിന്റെയും എല്ലാ നന്മയും ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഖബറിന്ന് രക്ഷപ്പെടണം, ഹിസാബ് രക്ഷപ്പെടണം, മീസാൻ രക്ഷപ്പെടണം, സ്വർഗം കിട്ടണം, എല്ലാം ഒറ്റ ദുആ. പണക്കാട് സയ്യിദന്മാർ ചിലപ്പോൾ അത്രയ്ക്ക് ദ്വാരക്കും, അത് മതി. പണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മർഹൂം തങ്ങളവറുകൾക്ക് ദ്വാരക്കുമ്പോ ചെറിയ ദുആ ദ്വാരക്കല്ലേ, അതിൽ റബ്ബനാ ആതിന ഉണ്ടാവും, അത് മതി, വേറൊന്നും വേണ്ട, അത്രേ വേണ്ടൂ. അത് ഇഖ്ലാസോടെ റബ്ബിലേക്ക് ഉയർത്തിയാൽ സയ്യിദന്മാരും സജ്ജനങ്ങളും ആലിമീങ്ങളും ഒക്കെ ദ്വാരക്കാണ്. ആ ദുആക്ക് ഉത്തരം അഹ്റാലിൽ ഇജാബ, ഉത്തരം കിട്ടാൻ സാധ്യത കൂടുതലാണ്. അത്ര മതി. പണക്കാട് സയ്യിദന്മാരൊക്കെ പ്രത്യേകിച്ചും വളരെ ചെറിയ ദുആ ദ്വാരക്കാറുള്ളൂ, അങ്ങനെ മടുപ്പിക്കൂല. അതിലൊക്കെ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ, അത് മതി. നമ്മളൊന്ന് ദ്വാരക്കാം. ഒരുപാട് ദുആ നമുക്ക് ചൊല്ലാൻ പറ്റില്ല എന്ന് വരും. ഇത് നമുക്ക് പഠിക്കാനത് എല്ലാവർക്കും അറിയുന്നതല്ലേ? അല്ലേ? നമുക്കൊന്ന് ഉറക്കെ ചൊല്ലി നോക്കി, ഇരുന്ന് ചൊല്ലിയാൽ മതി. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഈ ദുആ കാണാതെ അറിയുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിയാട്ടെ. സമ്മാനമൊന്നും ഇല്ലട്ടോ, ഇതറിയുന്ന ഇത്രയൊക്കെ സമ്മാനം തരാൻ എൻ്റെ അടുത്തില്ല. അൽഹംദുലില്ലാഹ്, ജസാക്കുമുല്ലാഹ് ഖൈർ. എല്ലാവർക്കും. ഞാൻ അറിയാത്തോല് കൈപൊക്കിയാട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ അറിയാത്തവര് അടിയന്തരമായിട്ട് പഠിക്കണം. ഇത്ര ആളോടുണ്ടല്ലോ, അവരോടൊക്കെ എന്ത് ചെയ്യാ, ചോദിച്ചു പഠിക്കുക ആരോടെങ്കിലും. അല്ല എനിക്കറിയോ, വല്ല തോണ്ടി നോക്കുക, നീ പഠിപ്പിച്ചോണ്ട് ഈ സദസ്സ് കഴിയുമ്പോഴെങ്കിലും പഠിച്ചിരിക്കണം. ആ ഒരൊറ്റ ദുആ ദുന്യാവും ആഖിറവും രക്ഷപ്പെടും. നാളെ പരലോകത്ത് ചെന്ന് നമ്മുടെ ഈ ജീവിതത്തെയോർത്ത് സങ്കടപ്പെടേണ്ടി വരില്ല. നന്മ വേണം റബ്ബേ, ഞങ്ങൾക്ക് നന്മ വേണം. നിന്നെ ഓർക്കാൻ കഴിയുന്ന കൂട്ടുകാര് വേണം, നിന്നെ സ്മരിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ വേണം, നിന്നെ മനസ്സിലാക്കി തരുന്നത് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയണം, നിന്നെ ഓർമ്മിപ്പിക്കുന്ന സജ്ജനങ്ങളുടെ കൂടെ ജീവിക്കാൻ കഴിയണം. മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പകലന്തിയോളം അധ്വാനിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയും ചെയ്യുന്ന മഹാൻ.
ഖിലാഫത്തിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞാൽ വീട്ടിൽ ചെല്ലും, നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞാൽ മസ്ലഹത്ത് ചർച്ചകൾക്കിരിക്കും. അത് കഴിഞ്ഞാൽ മദീനയിലെ വീടുകൾ പോയി സന്ദർശിക്കും പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞാൽ സമയം ബാക്കിയുണ്ടെങ്കിൽ ഖിലാഫത്തിന്റെ റെക്കോർഡുകൾ പരിശോധിക്കും. അതും കഴിഞ്ഞാൽ മഹാനവറുകൾ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് പറയും, ദക്കിർനാ ബിറബ്ബിനാ യാ അബാ മൂസ. അബൂ മൂസ, അള്ളാഹുവിനെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞുതാ, അള്ളാഹുവിനെ പറ്റി പറഞ്ഞു തരൂ, ഞങ്ങൾക്ക് വഅ്ള് പറഞ്ഞു തരൂ. ഫാറൂഖ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ പോകുന്ന മഹാന പറയും, അബൂ മൂസ അൽ-അശ്അരി സ്വഹാബിയാണ്, അള്ളാഹുവിനെ പറ്റി പറഞ്ഞു തരൂ. ഒരൽപ്പം സമയം കിട്ടിയാൽ. ഇങ്ങനെ മുഴുസമയവും പ്രവർത്തനരഹിതമായിരുന്നു, പ്രവർത്തനം നിറഞ്ഞതായിരുന്നു മഹാനവർ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.